ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു പ്രോബ്ലം ഇട്ടിരുന്നു. അതായത് ആ പ്രോബ്ലം ഇടാൻ കാരണം പല സ്ഥലത്തും പലരും ചില പോസ്റ്റുകളൊക്കെ ഇടാറുണ്ട്. പോസ്റ്റുകൾ ഇടുക മാത്രമേ ഉള്ളൂ, അതിൻ്റെ ആൻസർ ആരും കൊടുക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ താഴെ പലരും തെറ്റുത്തരങ്ങൾ എഴുതുകയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കൂടുതൽ ഉത്തരവും തെറ്റായിരിക്കും. അപ്പോൾ പലരും വിചാരിക്കണം Maths അല്ലേ, അത് ശ്രദ്ധിക്കേണ്ട, പി എസ് സി ടെസ്റ്റിനൊക്കെ വരുമ്പം ഇതുപോലത്തെ ബാങ്ക് ടെസ്റ്റിനൊക്കെ ഇതുപോലത്തെ ക്വസ്റ്റ്യൻസൊക്കെ ധാരാളമായിട്ട് വരാം. ക്വസ്റ്റ്യൻ നമ്മളിതാ പോസ്റ്റ് ഇവിടെ നോക്കിയാൽ കാണാം. അതായത് minus five into minus five plus five divided by five. ഇതാണ് ഇതാണ് ക്വസ്റ്റ്യൻ. ഇതിന് പലരും വ്യത്യസ്തങ്ങളായിട്ടുള്ള പല ഉത്തരങ്ങളുമാണ് തന്നിരിക്കുന്നത്. പക്ഷെ വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ അല്പം ശ്രദ്ധിച്ച് നമ്മൾ ചെയ്താൽ വളരെ സിമ്പിളാണ്. ഞാനിത് പറയാൻ കാരണം പി എസ് സി പരീക്ഷയ്ക്കും മറ്റു പല മത്സര പരീക്ഷകൾക്കും, അതായത് ബാങ്ക് ടെസ്റ്റ്, ഇതിനൊക്കെ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ചിലർ പറയും ഇത് തെറ്റാണ് ക്വസ്റ്റ്യൻ എന്ന് പറയും. പക്ഷെ നമ്മളെ കുരുക്കാൻ വേണ്ടിയിട്ടല്ലേ അവർ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാക്കൂ. നമ്മൾക്ക് ശ്രദ്ധയുണ്ടോ, നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യുന്നോ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും ക്വസ്റ്റ്യൻ. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ വളരെ ശ്രദ്ധയോടെ ആൻസർ എഴുതണം. അപ്പോൾ ഞാനിട്ട question minus five into minus five plus five divided by five. അപ്പോൾ ഈ മൈനസ് ഫൈവ് ഇൻറ്റു മൈനസ്, ഇവിടെ ഇൻറ്റു ഉണ്ട്, ഹരണവും ഉണ്ട്, ഗുണനവും ഹരണവും ഉണ്ട്. അപ്പോൾ മൈനസ് ഇൻറ്റു മൈനസ് ചിഹ്നങ്ങൾ നമ്മൾ ഗുണിക്കുമ്പോൾ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ്, അതാണ് നിയമം. അപ്പം നമുക്ക് ഈ ഗുണിക്കാനും ഹരിക്കാനും ഉള്ളത് ഇങ്ങനെ ബ്രാക്കറ്റ് ഇട്ട് തന്നാൽ നമുക്ക് എളുപ്പമാവും. അപ്പം നമ്മൾ ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിൽ ഇങ്ങനെ ഒരു ബ്രാക്കറ്റ് ഇടുക. ഇതാ ഇപ്പം മനസ്സിലായല്ലോ. അതായത് ആദ്യം ഗുണിച്ചിട്ട് പിന്നെ ഹരിക്കാം. പക്ഷെ ഇവിടെ ചിഹ്നമുണ്ട്. അപ്പോൾ minus into minus plus five into five twenty five. നമുക്ക് പ്ലസ് ആണെങ്കിൽ ചിഹ്നം ഇടണമെന്നില്ല, എങ്കിലും ഞാൻ ഇവിടെ മനസ്സിലാകാൻ വേണ്ടിയിട്ടതേ ഉള്ളൂ. അതാ ഇവിടെ ആ ഫൈവിൻ്റെ ഫ്രണ്ടിൽ ചിഹ്നം ഇട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? അത് പ്ലസ് ആണെന്നാണ് അർത്ഥം. അടുത്ത് plus five divided by five. അപ്പോൾ ഫൈവ് ഡിവൈഡഡ് ബൈ ഫൈവ്, ഫൈവിനെ ഫൈവ് കൊണ്ട് ഹരിക്കുമ്പോൾ ഉത്തരം ഒന്ന്. അപ്പം twenty five plus one, answer twenty six. വളരെ എളുപ്പമാണ്, അല്പം ശ്രദ്ധിച്ച് ചെയ്യുക. ഇത് ഞാൻ ഇങ്ങനെ വേറൊരു വീഡിയോ ഇതുപോലെ ഇട്ടപ്പം ഒരാൾ വന്ന് പറഞ്ഞ എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും വിശാലമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഇതിൽ എന്തോന്നിരിക്കുന്നത്, വളരെ സിമ്പിളല്ലേ എന്ന്. ആ പക്ഷെ ആ പോസ്റ്റിന്റെ താഴെ വന്ന ഉത്തരങ്ങൾ ഈ പറയുന്ന വ്യക്തികൾ ഒന്ന് എടുത്തു നോക്കുക, അപ്പം മനസ്സിലാവും അതിൻ്റെ ആൻസർ പലരും വ്യത്യസ്തമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് പരീക്ഷയ്ക്ക് വരുമ്പം ഇതുപോലെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ ഫുൾ മാർക്കും കിട്ടും. Maths ആകുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മുടെ മാർക്ക് അത്രയും പോവും. ധാരാളമായിട്ട് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരും. ഈ ചിഹ്നം തന്നെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ മൈനസും മൈനസും കൂട്ടുകയാണെങ്കിൽ രണ്ടും കൂടെ നമ്മൾ രണ്ട് മൈനസും കൂടെ കൂട്ടി മൈനസ് ചിഹ്നം തന്നെ കൊടുക്കണം. മൈനസും പ്ലസും കൂടെ നമ്മൾ കൂട്ടേണ്ടടുത്ത് എന്ത് ചെയ്യണം? വലുതിൽ നിന്ന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ ചിഹ്നം എന്താണോ, മൈനസ് ആണെങ്കിൽ മൈനസ്, പ്ലസ് ആണെങ്കിൽ പ്ലസ്, അത് നമ്മൾ കൊടുക്കണം. പ്ലസ് വരുന്നിടത്ത് പലപ്പോഴും തെറ്റൂല, പക്ഷെ മൈനസ് വരുന്നിടത്താണ് എല്ലാവർക്കും തെറ്റുന്നത്. ഇനി ഗുണിക്കാനും ഹരിക്കാനും വന്നാൽ ആദ്യം ആ രണ്ട് കാര്യങ്ങളും ഗുണനവും ഹരണവും ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ കൂട്ടാനും കുറയ്ക്കാനും ഉള്ള ഭാഗത്തേക്ക് പോകാവൂ. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാവർക്കും കണക്കിൽ തെറ്റിപ്പോകുന്നത് ഈ ഭാഗമാണ്. അപ്പോൾ പലരും ഞാനിത് പറയുമ്പോൾ എന്നെ കണക്ക് ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് കമന്റിൽ കളിയാക്കി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ കണക്ക് ടീച്ചറൊന്നുമല്ല. പക്ഷെ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആധികാരികമായിട്ട് അറിയാം. അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. എനിക്കും സർക്കാരിലൊരു ജോലി ഉണ്ടായിരുന്നു, പെൻഷൻ പറ്റിയ ആളാണ്. അപ്പോൾ കുറച്ച് കണക്കുകളൊക്കെ നമുക്ക് അറിയാം. അപ്പോൾ അതുകൊണ്ടും ഇത്തരം തെറ്റുകൾ ധാരാളമായി കണ്ട് വന്നതുകൊണ്ടും ആണ് ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഞാനും വെറുതെ ഒന്ന് ആൾക്കാരെന്ത് ഉത്തരം തരുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് നോക്കിയപ്പോൾ അവിടെയും ധാരാളം പേര് ഉത്തരം തെറ്റിച്ചെഴുതിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കണക്കിന് ഫുൾ മാർക്കും കിട്ടും. അല്പം അശ്രദ്ധ വന്നാൽ മുഴുവൻ മാർക്ക് പോവുകയും ചെയ്യും. നമസ്കാരം.